പൂവേ മന്ദാരപ്പൂവേ, കണ്ണാടി കൈവര നോക്കിയതാര് വെള്ളാരക്കാവിൽ.
നമസ്കാരം. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഹൈവേ കൂടിയാണ് കേട്ടോ. ഞങ്ങൾക്ക് അടിമാലിയിൽ എൻ്റെ ഭർത്താവ് വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ റോഡിൻ്റെ വീഡിയോ ഞാൻ എടുത്തത് നമുക്ക് കന്യാകുമാരി മുതൽ ഇപ്പോൾ കാസർഗോഡ് വരെ റോഡിൻ്റെ പണി നടക്കുകയാണല്ലോ. അപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ ഇപ്പോഴും പണി നടന്നുകൊണ്ടേയിരിക്കുന്നു. കുറച്ച് ഭാഗം നല്ലതാണ്, അതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫോഗ് റിസോർട്ടിലാണ് മീറ്റിംഗ് ഉള്ളത്. ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ അവിടുത്തെ ജോളി ആൻ്റണി സാറ്, അതായത് റിസോർട്ടിൻ്റെ ഉടമ ജോളി ആൻ്റണി സാറും ചേട്ടനും പരിചയക്കാരാണ്. അങ്ങനെയാണ് ഞങ്ങളവിടെ പോയിട്ടുള്ളത്. അപ്പോൾ വളരെ നല്ല റിവ്യൂ ആണ് അവിടെ ഇതേക്കുറിച്ച് പറയാനുള്ളത് കേട്ടോ. അവിടുത്തെ കുറേ കാഴ്ചകളെല്ലാം വളരെ മനോഹരമായിട്ടുള്ള റിസോർട്ടിൽ നിന്ന് കാണാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ റൂമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതെനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. അവിടെ ഒരു ഓട്ടോ ഫ്രണ്ടിലുണ്ടായിരുന്നു കേട്ടോ. അതിനെ മോഡിഫൈ ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഹസ്ബൻഡ് പറയുകയും ചെയ്തു നമുക്കും ഇതുപോലെ ഒരെണ്ണം ചെയ്തിടാമെന്ന്. നമുക്കതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ വൈബ് മൂന്നാർ എന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ തന്നെ വേറൊരു റിസോർട്ടും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും അവിടെ പോകുന്നവർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് അധികം ഫുഡൊന്നും എനിക്ക്, കാരണം നമ്മൾ സാധാരണ ഒരു മലയാളി പെൺകുട്ടികളെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെ കഴിക്കുന്ന കൂട്ടത്തിലാണല്ലോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് അങ്ങോട്ട് ഈ ബൊഫേ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ ഡിഷസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എനിക്കങ്ങനെ പെട്ടെന്ന് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ സാലഡും എന്താ പറയുക ഒരു ഒരു ചെറിയൊരു ദോശയും ഇച്ചിരി സാമ്പാറും എടുത്ത് മാത്രമാണ് ഞാൻ കഴിച്ചത്. ഹസ്ബൻഡിനും ഡയറ്റൊക്കെ ഉള്ളതുകൊണ്ട് സ്വീറ്റ്സും കാര്യങ്ങളൊന്നും കഴിച്ചില്ല. നമ്മൾ രണ്ടുപേരും ഫ്രൂട്ട് സലാഡ് കഴിച്ചു കേട്ടോ. പിന്നെ സാലഡും പിന്നെ അത്യാവശ്യം ഒരു എഗ് വൈറ്റ് അങ്ങനെയൊക്കെയാണ് കഴിച്ചത്. അവർ ഒരുപാട് പക്ഷേ സൂപ്പർ ഫുഡൊക്കെ ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡുകളായിരുന്നു കേട്ടോ. ഞാനെല്ലാം നോക്കി കണ്ടു, ഇന്നത് ഇന്നതൊക്കെയാണെന്ന് മനസ്സിലാക്കി, അത്രയേ ഉള്ളൂ. നമുക്കധികം അതിലോട്ട് ഇറങ്ങിപ്പോകാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ നൈറ്റൊക്കെ ആ ഒരു റിസോർട്ടിൻ്റെ പുറത്തൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അതിൻ്റെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിരുന്നു. ഞാൻ വളരെ മുമ്പ് ഞാൻ വന്നിട്ടുണ്ട് മൂന്നാറിലെങ്കിലും ഇത്രയും രീതിയിൽ ഞാൻ ഇത് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഇപ്പം മക്കൾ കൂടെ ഉണ്ടായിരുന്നില്ല, അവർക്കൊക്കെ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോയത്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനൊപ്പം അതും കൂടി ക്ലിയർ ചെയ്യണമെന്നുള്ളതുകൊണ്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഒന്ന് ചുറ്റാനിറങ്ങി. അവിടെ ഒരു ഗാർഡൻ പോയി. അപ്പോൾ പുള്ളി തന്നെയാണ് നമുക്ക് ഇതൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ, ഇന്ന സ്ഥലം കാണാൻ കൊള്ളാം എന്നൊക്കെ. അങ്ങനെ പോയി. അപ്പോൾ അവിടെ ശരിക്കും കുട്ടികളും ഫാമിലിയായിട്ടൊക്കെ ഒത്തിരി ആൾക്കാർ വന്ന് ഇതിങ്ങനെ കാണാനായിട്ടും എൻജോയ് ചെയ്യാനൊക്കെ വന്നിരിപ്പുണ്ട്. കുട്ടികളുടെ പാർക്കൊക്കെ ഉണ്ട് അവിടെ. ഫ്ലവേഴ്സാണ് കൂടുതൽ കേട്ടോ. അതിനെ ഇങ്ങനെ പല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര മനോഹരമായ കാഴ്ചകളായിരുന്നു അവിടെ. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
ഫോട്ടോ എടുക്കാൻ സത്യം പറഞ്ഞാൽ ഫോട്ടോ എടുക്കാനും ആഗ്രഹമുള്ള ആൾക്കാർക്ക് പറ്റിയ സ്പോട്ടാണെന്ന് പറയാം. അത്രയ്ക്കും ഫോട്ടോ എടുക്കാനുള്ള ഓരോ സ്പോട്ടുകളും ഉണ്ട്. എല്ലാമൊന്നും എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇടാത്തതാണ്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു ആ ആ ഒരു അവിടുത്തെ ആ ഒരു ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ മാറിയും തിരിഞ്ഞും ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, പിള്ളേർ ചെയ്യും പോലെ അങ്ങോട്ടിറങ്ങും ഇങ്ങോട്ടിറങ്ങും, അങ്ങനെ ഓരോ കാര്യങ്ങളും കണ്ട് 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 അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് എൻ്റെ ഒരു ക്യാരക്ടറാണ്. അപ്പം ഞാൻ ഓരോന്നും ഇനിങ്ങനെ ഹസ്ബൻഡിനോട് ഡൗട്ട് ചോദിച്ച് ഡൗട്ട് ചോദിച്ച് ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കും. ഞാനല്ല ശരിക്കും വീഡിയോ ഒന്നും എടുക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ യൂട്യൂബ് ചാനലൊന്നും നടത്തി പരിചയമൊന്നുമുള്ള ആളല്ല ഞാൻ. പക്ഷേ ഇതിങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എൻ്റെ കുട്ടികൾ, എൻ്റെ എൻ്റെ സ്റ്റുഡൻസൊക്കെ എന്നോട് പറയും, എന്താ ടീച്ചർ ഇങ്ങനെ വീഡിയോസൊന്നും ഇടാത്തതെന്ന്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. തിരിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. തിരിച്ച് ഞങ്ങൾ നേരെ ഞങ്ങൾക്ക് തൃശ്ശൂർ പോകണം. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങി. ആ തിരിച്ചിറങ്ങിയ ടൈമിലെന്ന് പറഞ്ഞാൽ കുറച്ച് ഫോഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും വളരെ നല്ലൊരു യാത്രയായിരുന്നു. എല്ലാവർക്കും പറ്റുമ്പോൾ പോകണം. നമ്മളങ്ങനെ തിരിച്ച് വരുന്ന വഴി കുറച്ച് വയനാടിൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെയാണ് കേട്ടോ വന്നത്. അത് അതിനേക്കാൾ ഗംഭീരമെന്ന് പറയാം. പ്രത്യേകിച്ച് പ്രകൃതി ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. നമ്മൾ നമ്മുടെ ജീവിതം ജീവിക്കുമ്പോൾ പല സന്ദർഭങ്ങളിലും നമ്മളെ കുട്ടികളുടെ ഭാവികൾ സുരക്ഷിതമാക്കാനും നമ്മളുടെ ഭാവി സുരക്ഷിതമാക്കാനും നമ്മൾ ശ്രമിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പ്രകൃതിയെ ആസ്വദിക്കാൻ മറന്നു പോകുന്നുണ്ട്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.